നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ തരൂര് ഗ്രാമപഞ്ചായത്തിലാണ്. തരൂർ തോലന്നൂർ ബസ് റൂട്ടിലെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് 15 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലവും 3 ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഒരു ഓടിട്ട വീടുമാണ്. ഇതിൽ ഒരുപാട് മരങ്ങളുണ്ട് ഈ 15 സെൻറ്റിൽ. മാവ്, പ്ലാവ്, തെങ്ങ്, ഇതിലെല്ലാം നിറയെ കുരുമുളകാണ് പടർത്തിയിട്ടുള്ളത്. ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില, മൊത്ത വില 18 ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് വരുന്നത് ഈ പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഇരുന്നിട്ട് ഡീലിംഗ് നടത്താം. 18 ലക്ഷം രൂപയാണ് അവരിതിനാവശ്യപ്പെട്ടിട്ടുള്ള വില. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ചെറിയ കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാനം കുരുമുളകിൽ നിന്നൊക്കെ കിട്ടും. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. ബസ് റൂട്ട് സൈഡിലാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നിറയെ വീടുകളൊക്കെ ഉള്ള പ്രദേശത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ആ കാണുന്നത് ബസ് റൂട്ടാണ് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.